നമസ്കാരം. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഇന്നലെ രാത്രി അഗ്നിമഴ പെയ്യിച്ച് ഇസ്രായേൽ സൈന്യം. അതിശക്തമായ തോതിലാണ് ഇസ്രായേലിൻ്റെ പോർവിമാനങ്ങൾ ബെയ്റൂട്ടിൽ ഇന്നലെ രാത്രി ആക്രമണം നടത്തിയത്. ഇന്ന് ഹമാസ് ഭീകരർ ഇസ്രായേലിലേക്ക് കടന്നു കയറി ആയിരങ്ങളെ കൂട്ടക്കൊല ചെയ്തതിൻ്റെ ഒന്നാം വാർഷികം കൂടിയാണ് എന്നുള്ള പ്രത്യേകത കൊണ്ട് കൂടിയായിരിക്കാം ഒരുപക്ഷെ ഇന്നലെ അതിശക്തമായ തോതിൽ ഇസ്രായേൽ ലെബനനിലേക്ക് കടന്നു കയറി ഇത്രയും വലിയൊരു ആക്രമണം നടത്തിയത്. ഹമാസിനെയും ഹിസ്ബുള്ളയെയും എല്ലാം പിന്തുണയ്ക്കുന്ന ലെബനനെ ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇസ്രായേൽ വീണ്ടും തയ്യാറെടുപ്പ് നടത്തിയിരിക്കുന്നത്. കിലോമീറ്ററുകൾ അകലെ നിന്ന് പോലും ബെയ്റൂട്ടിൽ വലിയ അഗ്നിഗോളങ്ങൾ പാഞ്ഞെത്തുന്നതിൻ്റെ ദൃശ്യങ്ങൾ കാണാമായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. വലിയ തോതിലുള്ള സ്ഫോടന ശബ്ദവും കേൾക്കാമായിരുന്നു. കഴിഞ്ഞ മാസം ലെബനന് നേർക്ക് ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയതിന് ശേഷം നടന്ന ഏറ്റവും രൂക്ഷമായ വ്യോമാക്രമണമാണ് ഇന്നലെ ഉണ്ടായത്. അതീവ പ്രഹരശേഷിയുള്ള മുപ്പതോളം ആക്രമണങ്ങളാണ് ഇസ്രായേൽ നടത്തിയത്. എന്നാൽ ഇന്നലെ ലെബനനിൽ നിന്ന് നൂറ്റി മുപ്പതോളം റോക്കറ്റുകളാണ് തങ്ങളുടെ അതിർത്തിയിലേക്ക് വന്നത് എന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. ഇസ്രായേലിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ നഗരമായ ഹൈഫയ്ക്ക് നേരെയും ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്തി. രാജ്യത്തെ പ്രധാനപ്പെട്ട തുറമുഖ നഗരം കൂടിയാണ് ഹൈഫ. നിരവധി പേർക്ക് ഈ ആക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. തങ്ങളുടെ അതിർത്തി കടന്നെത്തിയ റോക്കറ്റുകളിൽ അഞ്ചെണ്ണം ലെബനനിൽ നിന്ന് തന്നെയാണ് കടന്നു വന്നതെന്ന് വ്യക്തമായ തെളിവുണ്ടെന്നാണ് ഇസ്രായേൽ സൈനിക വൃത്തങ്ങൾ അറിയിക്കുന്നത്. ആക്രമണത്തിൽ പരിക്കേറ്റ പത്ത് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇസ്രായേലിൻ്റെ ഒരു സൈനിക ക്യാമ്പ് ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത് എന്നാണ് ഹിസ്ബുള്ള തീവ്രവാദികൾ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. സംഘടനയുടെ തലവൻ ഹസൻ നസറുള്ളയെ വധിച്ചതിന് പ്രതികാരമായിട്ടാണ് തങ്ങൾ ഹൈഫയ്ക്ക് നേരെ ആക്രമണം നടത്തിയതെന്നും ഹിസ്ബുള്ള ഭീകരർ വ്യക്തമാക്കി. അതേസമയം ഹിസ്ബുള്ള താവളങ്ങളെ ലക്ഷ്യമിട്ട് തന്നെയാണ് ആക്രമണം നടത്തിയതെന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്നലെ ഇസ്രായേൽ ലെബനനിൽ നടത്തിയ ആക്രമണത്തിൽ മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ ആറ് പേർ കൊല്ലപ്പെട്ടിരുന്നു എന്നും ലെബനൻ ആരോപിച്ചു. ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ രാത്രി മുഴുവൻ ബെയ്റൂട്ടിൽ നടത്തിയ ആക്രമണത്തിൽ ജനങ്ങളാകെ പരിഭ്രാന്തരാണ്. തെക്കൻ ബെയ്റൂട്ടിലെ ജനങ്ങളോട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രായേൽ സൈന്യം ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഈ മേഖലയിലെ ഹിസ്ബുള്ളയുടെ ഭൂഗർഭ താവളങ്ങളും ആയുധപ്പുരകളും നിരീക്ഷണ കേന്ദ്രങ്ങളെല്ലാം ഇസ്രായേൽ സൈന്യം ബോംബിട്ട് തകർത്തിരുന്നു. വടക്കൻ അതിർത്തിയിലെ മൂന്ന് പ്രദേശങ്ങളെയും സൈനിക മേഖലകളായി ഇസ്രായേൽ പ്രഖ്യാപിച്ചു. അതേസമയം ഇസ്രായേൽ സൈന്യം വടക്കൻ ഗാസയിലും ആക്രമണം ശക്തമാക്കി. കനത്ത ബോംബാക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. ഇന്നലെ നടത്തിയ ആക്രമണത്തിൽ ഇരുപത്താറ് പേർ കൊല്ലപ്പെടുകയും തൊണ്ണൂറ്റി മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹിസ്ബുള്ളയും ഹമാസും ഏതാണ്ട് ദുർബലമായ ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇപ്പോൾ രണ്ട് ഭീകരരെയും ഒരുമിച്ച് ഇസ്രായേൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഹമാസ് ഭീകരരെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിലാണ് ഇസ്രായേൽ സൈന്യം വ്യാപൃതരായിരുന്നത്. ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ വകവരുത്തുകയും മറ്റുള്ളവരൊക്കെ തന്നെ ഒളി ഒളിവിൽ പോവുകയും ചെയ്ത സന്ദർഭത്തിലാണ് പിന്നീട് ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചത്. ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ള ഉൾപ്പെടെയുള്ളവരെ വധിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ രണ്ട് കൂട്ടരെയും ഒരുപോലെ നേരിടാൻ ഇസ്രായേൽ സൈന്യം രംഗത്തിറങ്ങിയിരിക്കുന്നത്. ബെയ്റൂട്ടിൽ ഒരുപാട് കാലങ്ങൾക്ക് ശേഷമുണ്ടായ ഏറ്റവും ശക്തമായ വ്യോമാക്രമണം തന്നെയാണ് ഇസ്രായേൽ കഴിഞ്ഞ ദിവസം നടത്തിയത്.